നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നു. അതായത് നിങ്ങൾ എന്തുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറയുന്നു ബൈബിള് തുടക്കം മുതൽ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാം, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും പ്രകാരം ഞാൻ തുടക്കം മുതൽ ബൈബിളൊന്ന് വിശദീകരിക്കാനുള്ള എൻ്റെ ഒരു ശ്രമമാണ്. അപ്പോൾ ബൈബിള് ആരംഭിക്കുന്നത് ഏദൻ തോട്ടത്തിലെ ഒരു കഥയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അവിടെ ഏദൻതോട്ടം കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കിയിട്ട് മനുഷ്യനെ, ആദമിനെ അവിടെ തോട്ടക്കാരനായി നിയമിക്കുന്നു. എന്നിട്ട് ആദമിനോട് പറയുന്നു, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ, you can have fruits from all the trees in this garden except the one that is that has the fruit of knowledge of good and evil, of which you must not eat, or the day you eat of it you will die. അതായത് നിനക്ക് ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെ കനിയും ഭക്ഷിക്കാം, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി തിന്നുകൂടാ, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ മൂന്നാം അധ്യായത്തിൽ സർപ്പം വരുന്നു. സർപ്പം വന്നിട്ട് പറയാണ് സ്ത്രീയോട്, ദൈവം നിന്നോട് ഈ തോട്ടത്തിലെ ഏതെങ്കിലും കനി തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. Did God tell you not to have any fruits from this garden? അപ്പോൾ തന്നെ അതിന് മറുപടിയായിട്ട് സ്ത്രീ സർപ്പത്തിനോട് പറയും, God told us we can have fruits from any trees in this garden except the one that is in the middle of the garden, of which we are not allowed to eat or even touch, or else we will die. അതായത് ഈ തോട്ടത്തിലെ സകല കനികളുടെയും സകല വൃക്ഷങ്ങളുടെയും കനികൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ കനി മാത്രം തിന്നുകൂടാ, തൊടുക പോലും അരുത്, മറിച്ച് സംഭവിച്ചാൽ നിങ്ങൾ മരിക്കും. അപ്പോൾ തന്നെ സർപ്പം പറയും, that's not true, you will not die surely, but your eyes will become open and you will know the difference between good and evil and become like God, and this the God knows എന്ന് പറയും. അതായത് നിങ്ങൾ തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കില്ല, മറിച്ച് നന്മതിന്മകളറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയായിത്തീരും, നിങ്ങളുടെ കണ്ണുകൾ തുറക്കും, അത് ദൈവത്തിനറിയാം എന്ന് പറയും. അപ്പോൾ ഈ സർപ്പ ഈ സ്ത്രീ ഇത് കഴിക്കും, ഈ ഫലം കഴിക്കും, അവളുടെ ഭർത്താവിനും കൊടുക്കും. As soon as they had the fruit of knowledge, both their eyes were opened. അവരത് കഴിച്ച ഉടനെ രണ്ടുപേരെയും കണ്ണു തുറന്നു. അതായത് സർപ്പം പറഞ്ഞ സത്യമായി, യഹോവ ഇവരോട് നുണയാണ് പറഞ്ഞത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നുണ പറഞ്ഞ യഹോവ ദൈവവും സർപ്പം സത്യം പറഞ്ഞ സർപ്പം പിശാചുമാണെന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം.